Afghanistan Pakistan അതിർത്തി സംഘർഷം രൂക്ഷമായിരിക്കുകയാണിപ്പോൾ. ഈ സാഹചര്യത്തിൽ പാക് മന്ത്രിക്കും സൈനിക ഉദ്യോഗസ്ഥർക്കും വിസ നിഷേധിച്ചിരിക്കുകയാണ് അഫ്ഗാനിസ്ഥാൻ. പാകിസ്ഥാൻ പ്രതിരോധ മന്ത്രി ഖ്വാജ ആസിഫ്, ഇന്റലിജൻസ് മേധാവി അസീം മാലിക്, രണ്ട് മുതിർന്ന സൈനിക ഉദ്യോഗസ്ഥർ എന്നിവർക്കാണ് അഫ്ഗാൻ അധികൃതർ പ്രവേശനം നിഷേധിച്ചതായി ബന്ധപ്പെട്ട വൃത്തങ്ങളെ ഉദ്ധരിച്ച് വാർത്താ ഏജൻസികൾ റിപ്പോർട്ട് ചെയ്തത്. തുടർച്ചയായ ദിവസങ്ങളിൽ മൂന്ന് തവണ ഇവരുടെ വിസ അപേക്ഷകൾ നിരസിച്ചതായാണ് വിവരം. ഇരു അയൽ രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം വഷളായിക്കൊണ്ടിരിക്കുകയാണെന്ന് വിസ നിരസിച്ച വാർത്ത പുറത്തുവിട്ട അഫ്ഗാൻ മാധ്യമം റിപ്പോർട്ട് ചെയ്യുന്നു. പാകിസ്ഥാൻ ഭരണകൂടത്തിനെതിരെ ഭീകരാക്രമണങ്ങൾ നടത്തുന്ന തെഹ്രീക്കെ താലിബാൻ പാകിസ്ഥാൻ എന്ന പാക് താലിബാൻ സംഘടനയ്ക്ക് പിന്തുണ നൽകുന്ന അഫ്ഗാനിലെ താലിബാൻ ഭരണകൂടത്തിന്റെ നയത്തിലുള്ള അതൃപ്തിയാണ് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധത്തിൽ വിള്ളൽ വീഴ്ത്തിയത്. അഫ്ഗാനിസ്ഥാനിലെ താലിബാൻ ഭരണകൂടം നിയമസാധുതയുള്ളതല്ലെന്ന് പാകിസ്ഥാൻ പ്രഖ്യാപിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ മുൻ നിലപാടിൽ നിന്നിപ്പോൾ മലക്കം മറിഞ്ഞതിന് പിന്നിൽ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സംഘർഷമാണ് കാരണം. യു എസ് പിന്തുണയുണ്ടായിരുന്ന ജനാധിപത്യ സർക്കാരിനെ സായുധ കലാപത്തിലൂടെ അട്ടിമറിച്ച് അഫ്ഗാനിസ്ഥാനിൽ അധികാരത്തിലെത്തിയ താലിബാൻ ഭരണകൂടത്തെ പിന്തുണച്ച ആദ്യത്തെ രാജ്യമായിരുന്നു പാകിസ്ഥാൻ. ഈ സൗഹൃദത്തിൽ നിന്നാണ് ഇപ്പോൾ ശത്രുതയിലേക്ക് വഴിമാറിയിരിക്കുന്നത്. അതേസമയം പാക് അഫ്ഗാൻ അതിർത്തിയിലെ സംഘർഷത്തിൽ റഷ്യ ഇടപെട്ടിരുന്നു. ഇരുകൂട്ടരും സംയമനം പാലിക്കണമെന്ന് റഷ്യ ആവശ്യപ്പെട്ടു. ഇരു രാജ്യങ്ങളും തമ്മിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്ന ഏറ്റുമുട്ടലിൽ നിരവധി പേർ കൊല്ലപ്പെടുകയും ഇരു രാജ്യങ്ങൾ തമ്മിലുള്ള വ്യാപാരം തടസ്സപ്പെടുകയും ചെയ്തിരുന്നു. ഇരുന്നൂറ് താലിബാൻ സൈനികരെ കൊലപ്പെടുത്തിയെന്ന് പാകിസ്ഥാനും അറുപതോളം പാകിസ്ഥാൻ സൈനികരെ കൊലപ്പെടുത്തിയെന്ന് താലിബാനും അവകാശപ്പെടുന്നുണ്ട്. ഈ സാഹചര്യത്തിലാണ് റഷ്യ ഇരു രാജ്യങ്ങളോടും സംയമനം പാലിക്കാൻ ആവശ്യപ്പെട്ട് രംഗത്തെത്തിയിരിക്കുന്നത്. China, Iran, Saudi Arabia, Qatar തുടങ്ങിയ രാജ്യങ്ങളും സമാനമായ പ്രസ്താവനകളുമായി രംഗത്തെത്തിയിരുന്നു. അഫ്ഗാനിസ്ഥാൻ അതിർത്തിയിൽ പാകിസ്ഥാനും താലിബാനും തമ്മിൽ രൂക്ഷമായ ഏറ്റുമുട്ടലാണ് നടക്കുന്നത്. പാകിസ്ഥാനിൽ നടക്കുന്ന ഭീകരപ്രവർത്തനങ്ങൾക്ക് പിന്നിൽ അഫ്ഗാനിസ്ഥാനാണെന്ന ആരോപണം നേരത്തെ മുതൽക്കുണ്ട്. പാക് താലിബാൻ വിഭാഗത്തിന് ഫണ്ട് ചെയ്യുന്നത് അഫ്ഗാൻ താലിബാനാണെന്ന ആരോപണം. റഷ്യൻ വിദേശകാര്യ മന്ത്രാലയം തിങ്കളാഴ്ചയാണ് ഈ വിഷയത്തിൽ പ്രതികരിച്ചത്. ഇരു രാജ്യങ്ങൾക്കുമിടയിൽ സ്ഥിതിഗതികൾ മെച്ചപ്പെട്ടു വരുന്നുണ്ടെന്നും മന്ത്രാലയം പ്രസ്താവനയിൽ അറിയിച്ചു. സമാധാനം പുനഃസ്ഥാപിക്കപ്പെടുന്ന പ്രക്രിയയെ തങ്ങൾ സ്വാഗതം ചെയ്യുന്നതായും റഷ്യൻ വിദേശകാര്യ മന്ത്രാലയം പറഞ്ഞു. കഴിഞ്ഞ രണ്ടാഴ്ചയായി ഇരു കൂട്ടരും പരസ്പരം ആക്രമിക്കുന്നുണ്ട്. കഴിഞ്ഞ വ്യാഴാഴ്ചയാണ് ഈ സംഘർഷം വൻതോതിൽ വർദ്ധിച്ചത്. കാബൂളിലും കിഴക്കൻ പ്രവിശ്യയിലും നടന്ന സ്ഫോടനങ്ങൾക്ക് പാകിസ്ഥാനാണ് ഉത്തരവാദികളെന്ന് താലിബാൻ ആരോപിച്ചിരുന്നു. ഈ ആക്രമണങ്ങൾക്ക് മറുപടിയായി ശനിയാഴ്ച രാത്രി താലിബാൻ സേന പാകിസ്ഥാന്റെ വിവിധ സൈനിക ഔട്ട് പോസ്റ്റുകൾ ആക്രമിച്ചു. പാകിസ്ഥാൻ സേന തിരിച്ചടിച്ചതോടെ ഞായറാഴ്ച പുലർച്ചെ വരെ ഇരുപക്ഷവും തമ്മിൽ വെടിവെപ്പും പീരങ്കി ആക്രമണങ്ങളും ഡ്രോൺ ആക്രമണങ്ങളും നടന്നു. ഇരുപക്ഷവും വ്യത്യസ്ത മരണസംഖ്യകളാണ് പുറത്തു പറയുന്നത്. പാകിസ്ഥാൻ സൈന്യം തങ്ങളുടെ ഭാഗത്ത് ഇരുപത്തിമൂന്ന് സൈനികർ കൊല്ലപ്പെട്ടതായും ഇരുന്നൂറ് താലിബാൻ ഭീകരരെ വധിച്ചതായും അവകാശപ്പെട്ടു. എന്നാൽ അഫ്ഗാനിസ്ഥാൻ സേന അൻപത്തിയെട്ട് പാകിസ്ഥാൻ സൈനികരെ വധിച്ചതായാണ് അറിയിക്കുന്നത്. തിങ്കളാഴ്ചയോടെ പാകിസ്ഥാൻ സൈന്യം അഫ്ഗാനിസ്ഥാൻ അതിർത്തിയിൽ അതീവ ജാഗ്രതയിലാണ്.
നൂറുകണക്കിന് ആളുകളും ചരക്കുമായി വന്ന ട്രക്കുകളും അതിർത്തിയിൽ കുടുങ്ങിക്കിടക്കുകയാണ്. സംഭാഷണങ്ങളെയും നയതന്ത്രത്തെയും തങ്ങൾ വളരെയധികം വിലമതിക്കുന്നുണ്ടെങ്കിലും ഏതെങ്കിലും തരത്തിലുള്ള പ്രകോപനങ്ങൾക്ക് ശക്തമായ തിരിച്ചടി നൽകുമെന്ന് പാകിസ്ഥാൻ വിദേശകാര്യ മന്ത്രാലയം മുന്നറിയിപ്പ് നൽകി. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ താലിബാൻ അഫ്ഗാനിസ്ഥാൻ പിടിച്ചെടുത്തതിനു ശേഷമാണ് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം വഷളായി തുടങ്ങിയത്. പാകിസ്ഥാൻ താലിബാൻ സംഘടനയെ അഫ്ഗാനിസ്ഥാൻ പിന്തുണയ്ക്കുന്നതായാണ് പാകിസ്ഥാന്റെ ആരോപണം. അവരെ അഫ്ഗാനിൽ പ്രവർത്തിക്കാൻ താലിബാൻ അനുവദിക്കുന്നുവെന്ന് ഇസ്ലാമാബാദ് ആരോപിച്ചു. എന്നാൽ ഈ ആരോപണം അഫ്ഗാൻ സർക്കാർ നിഷേധിക്കുകയായിരുന്നു. അമേരിക്കൻ സൈന്യം പിൻവാങ്ങിയതിനു ശേഷം അഫ്ഗാനിസ്ഥാനിൽ റഷ്യ തങ്ങളുടെ സ്വാധീനം വർദ്ധിപ്പിക്കാൻ ശ്രമിച്ചു വരികയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ താലിബാനെ ഭീകരതയ്ക്കെതിരായ പോരാട്ടത്തിലെ സഖ്യകക്ഷികൾ എന്നാണ് വിശേഷിപ്പിച്ചത്. അതേസമയം പാകിസ്ഥാനും അഫ്ഗാനിസ്ഥാനും തമ്മിലുള്ള നിലവിലെ സംഭവവികാസങ്ങൾ യു എ ഇ സസൂക്ഷ്മം നിരീക്ഷിക്കുന്നതായി വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചു. മേഖലയിൽ സംഘർഷങ്ങൾ വർദ്ധിപ്പിക്കുന്ന നടപടികൾ ഒഴിവാക്കണമെന്നും പിരിമുറുക്കം ലഘൂകരിക്കണമെന്നും യു എ ഇ ഇരു രാജ്യങ്ങളോടും ആവശ്യപ്പെട്ടു. സംയമനത്തിനും വിവേകത്തിനും മുൻഗണന നൽകേണ്ടത് അത്യാവശ്യമാണെന്ന് വിദേശകാര്യ മന്ത്രാലയം പ്രസ്താവനയിൽ അറിയിച്ചു. ദക്ഷിണേഷ്യയിലെ സുരക്ഷയും സ്ഥിരതയും വർദ്ധിപ്പിക്കുന്നതിന് സഹായകമാകുന്ന രീതിയിൽ നയതന്ത്ര മാർഗങ്ങളിലൂടെ അഭിപ്രായ വ്യത്യാസങ്ങൾ പരിഹരിക്കേണ്ടതിന്റെ പ്രാധാന്യം യു എ ഇ ഊന്നിപ്പറഞ്ഞു. മേഖലയിൽ ശാന്തിയും സമാധാനവും നിലനിർത്താൻ ഇരു രാജ്യങ്ങളും ശ്രമിക്കണമെന്നും ചർച്ചകളിലൂടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണണമെന്നും യു എ ഇ അഭ്യർത്ഥിച്ചിട്ടുണ്ട്. News desk, Keralakaumudi.